Kasaragod ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് ചില മാധ്യമങ്ങൾ നൽകിയത് തെറ്റായ വാർത്തകളാണെന്ന് ഭരണസമിതി. കേരളത്തിലെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചുള്ള വീഴ്ചകളും ദുരവസ്ഥയും റിപ്പോർട്ട് ചെയ്യുന്നതിന് പകരം വാസ്തവ വിരുദ്ധമായ വാർത്തകളാണ് നൽകുന്നതെന്നും ഇത് പ്രചരിപ്പിക്കുന്നതിൽ നിന്നും ബന്ധപ്പെട്ടവർ പിന്മാറണമെന്നും ഭരണസമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് interiors, opposite K well hospital, Nullippady, Kasaragod.
June ഇരുപത്തൊന്നാം തീയതി എച്ച് എം സി മീറ്റിംഗ് ചേർന്നത് ചേരുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവസാനമായി ഇനിയിപ്പോൾ ഈ പിന്നെ നിലവിലുള്ള ഈ പേ- പിന്നെ ബിൽഡിംഗ് പൊളിച്ചു മാറ്റി പുതിയൊരു ബിൽഡിങ്ങിനുള്ള സംവിധാനം എങ്ങനെ കൊണ്ടുവരും? നേരത്തെ ഞങ്ങൾ കൊടുത്ത പല പിന്നെ നിവേദനങ്ങളുടെ അടിസ്ഥാനത്തിൽ അഞ്ച് കോടി നാൽപ്പത് ലക്ഷം രൂപ അതിന് പിന്നെ വകയിരുത്തിയിട്ടുണ്ട്, നാഷണൽ ഹെൽത്ത് മിഷന്റെ വകയിൽ. അപ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്, അത് എത്രയും പെട്ടെന്ന് നേടിയെടുക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആ- അവിടെ ആ കൂടിയ എച്ച് എം സി മീറ്റിങ്ങിൽ എല്ലാ പാർട്ടികളുടെ പ്രതിനിധികളും അതിലുണ്ടായിരുന്നു. ആരും പിന്നെ ഇതിന് ബ്ലോക്ക് പഞ്ചായത്തിനെ കുറ്റപ്പെടുത്താനോ ഇതിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ നേടിയെടുക്കുന്നതിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വീഴ്ചകളുണ്ട് എന്നോ ഒന്നും പറഞ്ഞു, ഞങ്ങൾ വീഴ്ചകളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് നൂറ് ശതമാനം പിന്നെ ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. അപ്പൊ അതൊന്നും വകവെക്കാതെ ചില ചാനലുകൾ, അവിടെയുള്ള ചില ആളുകൾ, എന്തോ അവരുടെ ലക്ഷ്യം എന്തെന്ന് നമുക്കറിയില്ല. നമ്മളിപ്പോഴും പറയുന്നത് അവിടെയുള്ള സാധാരണക്കാർക്ക് വേണ്ടിയുള്ള പ്രവർത്തന ആരോഗ്യപരമായ പ്രവർത്തന മേഖലകൾ ബ്ലോക്ക് പഞ്ചായത്ത് ഏ- സന്നദ്ധമായി ഞങ്ങൾക്ക് കിട്ടുന്ന പല ഫണ്ടുകളും അവിടെയുള്ള പിന്നെ ഇത് ഈ ഒരു ബിൽഡിങ്ങിന്റെ പിന്നെ ചെറിയ ബുദ്ധിമുട്ടല്ല, ബാക്കിയുള്ള ബിൽഡിങ്ങുകളിലൊക്കെ വളരെ നല്ല രീതിയിൽ ഞങ്ങൾ കഴിഞ്ഞ ഏ, രണ്ട് മൂന്ന് ദിവസം നല്ലൊരു ലാബ് പിന്നെ അവിടെ പണിതു, അതിന്റെ ഉദ്ഘാടനമൊക്കെ പിന്നെ കഴിഞ്ഞു. അങ്ങനെ എല്ലാ മേഖലകളിലും ആ ഹോസ്പിറ്റലിനെ ഞങ്ങൾ നല്ല രീതിയിൽ നോക്കിക്കൊണ്ടിരിക്കും. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്ത രണ്ട് ചാനലുകൾ.
Kasaragod ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് C A Saima, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഷ്റഫ് കർള, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ബദറുൽ മുനീർ, സി വി ജെയിംസ്, ഹനീഫ പാറ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സക്കീന അബ്ദുല്ല എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.